ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും യൂട്യൂബ് യൂസ് ചെയ്യുന്നവരാണ്. യൂട്യൂബിൽ ഓരോ വീഡിയോ കാണുന്ന സമയത്തും നമ്മൾ സെർച്ച് ചെയ്യുന്ന കാരണങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബിൽ തന്നെ സേവ് ആയി കിടക്കുന്നുണ്ട് ഹിസ്റ്ററി ആയിട്ട്. ഇതുപോലെ യൂട്യൂബിൽ മാത്രമല്ല, നമ്മുടെ ഗൂഗിളിലും ഈ ഒരു ഹിസ്റ്ററി സേവ് ആയി കിടക്കുന്നുണ്ട്. സോ ഇതുപോലെ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഗൂഗിളിൽ സേവ് ചെയ്യുന്നത് എങ്ങനെയാണ് സ്റ്റോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. സൈഡിലായിട്ട് പ്രൊഫൈൽ കാണാൻ പറ്റും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന സെറ്റിംഗ്സ് എന്ന ഓപ്ഷൻ കാണാൻ പറ്റും, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് മാനേജ് ഓൾ ഹിസ്റ്ററി എന്ന ഓപ്ഷൻ കാണാൻ പറ്റും, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് സെലക്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ലോഡാവും. അത് ലോഡ് ചെയ്യുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ലോഡായി കഴിഞ്ഞാൽ ഇതുപോലെ വരുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് സേവിങ് your YouTube history എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും, അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോഴും ഇതുപോലെ ചെറുതായിട്ട് രീതിയിലൊരു ലോഡാവും, അതൊരു വെയിറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അത് ലോഡായി കഴിഞ്ഞാൽ ഇതുപോലെ വരുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ട്യൂൺ ഓഫ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും, അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കണം. അതിന്മേൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിന്മേൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ലോഡാവും, അതിൽ വെയിറ്റ് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വരുന്നതാണ്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് വായിച്ച് നോക്കണമെങ്കിൽ അത് വായിച്ച് നോക്കിയിട്ട് പ്യൂസ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ആ ഓഫായത് ജസ്റ്റ് ഒന്ന് ഓൺ ആവുന്നതാണ്. സോ ഇതുപോലെ ഓൺ ചെയ്ത സമയത്ത് ഇവിടെ ജസ്റ്റ് ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓൺ ആവുന്ന സമയത്ത് നമ്മുടെ യൂട്യൂബിൽ വരുന്ന ഹിസ്റ്ററിയും കാര്യങ്ങളൊന്നും നമ്മുടെ ഗൂഗിളിലോട്ട് സേവ് ആവുന്നത് സ്റ്റോപ്പ് ചെയ്യുകയാണ് ഇതോടെ ചെയ്യുന്നത്. തൊട്ടപ്പുറത്ത് അതിൻ്റെ ഒരു ഓഫായി വരികയാണ് ചെയ്യുന്നത്. നമ്മുടെ യൂട്യൂബിൽ വരുന്ന ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഗൂഗിളിലോട്ട് സേവ് ആവുന്നത് സ്റ്റോപ്പായും അത് ഓഫ് ആവുകയും ചെയ്യുകയാണ്. സോ ഇപ്പോൾ തന്നെ നിങ്ങളിത് ട്രൈ അടിച്ച് നോക്കുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye guys.